ചിലപ്പോ അനുമോളായിരിക്കും, ചിലപ്പോ ഷാനവാസായിരിക്കും, ഒന്നും പറയാൻ പറ്റില്ല.
ഉം.
എന്നാലും നമ്മളെ പുതിയ ഫോണിലെ കൊത്ത മരിയ കൊത്ത വരിക.
ആ, അതും കൂടി പറയാ.
ആരെയാണ് ബിഗ് ബോസിൽ ഇഷ്ടം? വിമർശനത്തിന് എന്തിനാ നിക്കണേ? കുടുംബിനികളൊക്കെ ഏകദേശം.
പണീൻ്റെ ഇടയ്ക്ക് കണ്ടില്ലേ, ബിഗ് ബോസ് എന്ന ആൾക്കാരുണ്ട്. ഇത് പണി നടക്കും, ഇതും നടക്കും, ഇത് കാണലും നടക്കും.
കണ്ടാ, അതാണ് അതാണ് കാണല് നടക്കും, രണ്ടുണ്ട് കാര്യം. BiggBoss fan.
അല്ല, ഇത് കപ്പ ആരൊക്കെ എടുത്തോട്ടെ, ചോറ് എന്തെങ്കിലും ആയാ?
ആ, കപ്പ ആരൊക്കെ എടുക്കും എന്തായാലും, അത് ഉറപ്പാണല്ലോ.
ആ.
പക്ഷെ സംഭവം ഇത് ചോറെന്തായാലും നിങ്ങൾ കറക്റ്റ് കിട്ടിയാ പോരെ, ഞാൻ കാണുന്നത് നിങ്ങൾ നോക്കണ്ട.
ഉം. ഉം. കിട്ടണം.
ആ, അത് കിട്ടും.
കപ്പ ആരെടുക്കും?
ആ, നിങ്ങളെ അഭിപ്രായം എന്താ? നിങ്ങളെ ചുളൂല് വന്നിട്ട് കാണാൻ നിക്കണ്ടല്ലോ, കുറ്റം പറയാൻ നിക്കണ്ട. ബിഗ് ബോസ് എന്തായാലും നിങ്ങളെല്ലാരും കാണുന്നുണ്ടാവില്ലേ? ഒരു മിക്ക ആളും കാണുന്നുണ്ടോ?
ഞാൻ രണ്ടാളെ ഞാൻ പറയുന്നത്,
ആ ആ ആരാ?
ഒന്ന് ഷാനവാസ്, ഒന്ന് അനീഷ്.
ഉം, അനീഷ് എന്ന് പറയാൻ പറ്റില്ലല്ലോ നമുക്ക് എന്തായാലും.
ഞാൻ കൂടുതലും കാണുന്നത് അനീഷിനെ.
ഉം.
അത് കഴിഞ്ഞാൽ രണ്ടാമത്തത് ഷാനവാസ്.
പക്ഷെ എനിക്കെന്താണെന്ന് അറിയില്ല കേട്ടാ. ഞാൻ എന്റെ സത്യമായിട്ട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് കപ്പ് ചിലപ്പോ അനീഷായിരിക്കും, ചിലപ്പോ അനുമോളായിരിക്കും, ചിലപ്പോ ഷാനവാസായിരിക്കും, ഒന്നും പറയാൻ പറ്റില്ല.
ഉം.
എന്നാലും എനിക്ക് നെവിനെ ഭയങ്കര ഇഷ്ടാട്ടാ. എനിക്കെന്തോ ഭയങ്കര ഇഷ്ടമാണ് നെവിന്റെ ആ ഒരു, ഒന്നില്ലെങ്കിൽ നമ്മളൊന്ന് ചിരിപ്പിക്കാൻ കഴിയുന്നുണ്ടല്ലോ എന്നെ പോലെ.
ഉം.
എന്റെ എല്ലാ പണിയും ഒരുക്കിയിട്ട് തന്നെ ഞാൻ കാണുന്നു, നിങ്ങൾ വിചാരിക്കണ്ട. അതാ അയില അവിടെ ഇട്ടിട്ടുണ്ട്, അയില തിളപ്പിച്ച് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ വെണ്ടക്ക നിങ്ങളാണ് ഇപ്പൊ കൊണ്ടുവന്നത്. അയ്യോ, എന്റെ ഷോ കഴിഞ്ഞു, ഷോ കെട്ടുപോയി.
കഴിഞ്ഞ് സമാധാനായി.
ഇല്ല, ഞാൻ ഓഫാക്കിയതാണ്, കഴിഞ്ഞതൊന്നുമല്ല, ഓഫാക്കിയതല്ല. ഞാനിപ്പോ നിങ്ങൾ വീഡിയോ എടുക്കുന്നോണ്ട് അങ്ങനെ എടുത്തു വെച്ചതോ.
ഉം.
അപ്പൊ നമ്മളെ പുതിയ ഫോണിലെ അതും കൂടി പറ.
ആ, അതും കൂടി പറയാ അല്ലേ, ആദ്യത്തെ വീഡിയോ.
ആദ്യത്തെ വീഡിയോ നല്ല പച്ച വെണ്ടക്കയാണ് വാങ്ങിച്ചോണ്ട് വന്നത്.
ഉം.
വെണ്ടക്ക വാങ്ങിക്കാൻ പോയിട്ട് നിങ്ങൾ എത്ര സമയമായി?
ആ.
അതുകൊണ്ട് ഇതില് ലേറ്റ് ആയാലും എന്റെ ബിഗ് ബോസിനെ പറയണ്ട.
ഞാൻ വെണ്ടക്ക വാങ്ങാനല്ല പോയത്. ഞാൻ നമ്മളെ കുറേ ആയി നമ്മളെ ഇത് കഴിച്ചിട്ട് എന്നറിയോ, കൊത്ത കൊത്ത
കൊത്തമര കൊത്തമര കൊത്ത, നിങ്ങൾ എന്റെ മൂക്കിലോട്ടൊന്ന് ക്യാമറ വെക്കല്ല.
ആ പറ.
ആ, കൊത്തമരയാ കൊത്തവരയാ എന്തെങ്കിലും ഒരു വര.
എന്താ എന്താ ആ അത് ഞാൻ കുറേ ആയി കഴിക്കാത്ത, അങ്ങനെ ഒരു ആഗ്രഹം കൊണ്ട് പോയതാ.
ആ,
നോക്കുമ്പോൾ ഗിരിയമ്മാൻ്റെ വീടിയിൽ അതില്ല
അങ്ങനെ ഒരു ആഗ്രഹമായി പോയി വന്നു വീണത് വെണ്ടക്കയിൽ.
വെണ്ടയ്ക്കയിൽ.
അപ്പൊ ആ സമയം കൊണ്ട് ഞാൻ എന്ത് ചെയ്തു, നിങ്ങൾ എന്തായാലും ലേറ്റ് ആകുന്നുണ്ടല്ലോ. അപ്പൊ ഞാൻ വിചാരിച്ചു ബിഗ് ബോസ് 2 ദിവസമായി കാണാത്ത, അപ്പൊ അത് വെച്ചിരിക്കാന്ന് വിചാരിച്ചു.
ഉം. ഉം. ഉം.
അപ്പൊ എനിക്ക് എന്തായാലും ഭയങ്കര ഒരു, എന്തായാലും ഷോ ഇപ്പൊ കഴിയാനായില്ലേ, അതൊരു നമ്മളൊരു നേരം പോക്കാണല്ലോ. അതുകൊണ്ട് ഇരുന്നായിട്ട് അപ്പോഴേക്കും പുള്ളി എങ്ങനെയെങ്കിലും ഒരു പുതിയ ഫോണിൽ എന്തെങ്കിലും ഒന്ന് എടുക്കണ്ടേ എന്ന് വിചാരിച്ചിട്ട് വേഗം ക്യാമറ ഒക്കെ എടുത്തിട്ട് വന്നതാ.
ഉം.
എന്തായി, നിങ്ങൾക്ക് ആരെയാണ് ബിഗ് ബോസിൽ ഇഷ്ടമെന്നൊന്ന് പറയണോട്ടാ, അല്ലേ?
ഉദ്ഘാടനം. ഉം.
പഠിക്കാൻ ചാൻസ് ഉള്ളവരെ മാത്രല്ല പറയേണ്ടത്, നമുക്ക് ഇഷ്ടമുള്ളവരെ പേഴ്സണലി ഒരു ഇഷ്ടം ഉണ്ടാവുമല്ലോ ഒരാളോട്. കപ്പാരൊക്കെ എടുത്തോട്ടെ, അതൊരു വിഷയമല്ല.
എനിക്കിഷ്ടം ഈ പറഞ്ഞ രണ്ട് കക്ഷിനെയും.
അനീഷിനും ഷാനവാസും എനിക്കിഷ്ടം തന്നെയാണ്, ഇഷ്ടക്കുറവൊന്നുമില്ല.
ആ.
പക്ഷേങ്കില് എന്താ പറയാ,
അടിയ ഒരയിലുണ്ട് പൊരിച്ചത് എനിക്കായിരിക്കും അല്ലേ?
നിങ്ങൾക്ക് മാത്രം. മോന് ചക്കനില്ലല്ലോ ഇവിടെ, ചക്കൻ സ്കൂളിൽ പോയില്ലേ?
നീ എന്ത് കരുതിയേ?
അപ്പൊ വൈകുന്നേരം നമ്മള് പിന്നെ
നീ എന്ത് കരുതി ചെയ്ത ഒരയില മാത്രം ഇട്ട് പൊരിച്ചത്?
വൈകുന്നേരം
അത് മാറ്റി.
കത്തിയാ?
കത്തി മാറ്റി.
കത്തി ഞാൻ അത് മുട്ടിക്കൂല, മുട്ടിക്കൂല.
മുട്ടണ്ടല്ല അത്.
അതിന് കുഴപ്പമൊന്നുമില്ലപ്പാ.
ഒരു സ്പൂൺ എടുത്ത് മറിച്ചാ പോരെ?
സാരമില്ല.
അതൊക്കെ ഈ വിമർശനത്തിന് എന്തിനാ നിൽക്കുന്നത്?
വിമർശനത്തിന് എന്തിനാ നിക്കണേന്ന്? കത്തി കൊന്നിട്ട് മറിച്ചിട്ട് ഞാൻ മുട്ടിക്കുന്നൊന്നുമില്ല, ഞാൻ മുട്ടിച്ചിട്ടൊന്നുമില്ല.
അത് കരിച്ചിട്ട് വെച്ചിട്ടില്ല. അയില കരിച്ചില്ല.
കരിഞ്ഞിട്ടൊന്നുമില്ല, മൊരിഞ്ഞിട്ടേ ഉള്ളൂ കരിഞ്ഞു.
ഇത് വെളിച്ചെണ്ണ ഒഴിക്കുന്നെന്റെ പിശുക്കാണിക്കല്ല.
ഇതാ ഇതൊക്കെ വെളിച്ചെണ്ണല്ലേ കിടക്കുന്നത്.
വെളിച്ചെണ്ണ വേണ്ട.
പിന്നെ വെളിച്ചെണ്ണക്ക് എത്രയാ പൈസ? വെളിച്ചെണ്ണക്ക് പൈസ കുറഞ്ഞ്.
വേണ്ട, വെളിച്ചെണ്ണ ഇവിടെ ഇല്ലായിട്ടല്ല.
ആ
വെളിച്ചെണ്ണ എവിടെയാണ് ഇത്?
വെളിച്ചെണ്ണ ഉണ്ട്.
ഇതാണോ?
വെളിച്ചെണ്ണ കുപ്പിയെടുത്ത് കാണിക്കുന്നു നോക്കി.
ആണ്ടാ, വെളിച്ചെണ്ണ ഇല്ലായിട്ടല്ല. ഇത് ഇവിടെ വിചാരം എന്താ അറിയോ? ഈ ചെറിയ കുപ്പിയിലാക്കി വെക്കും കുറച്ച്, അതിന്റെ കുറച്ച് കുറച്ച് മാറ്റി മാറ്റി എടുക്കും.
കുറച്ച് കുറച്ച് എന്നിട്ട് ഇങ്ങോട്ട് ഒഴിക്കും.
അപ്പൊ ഇവിടെ വിചാരം എന്താ അറിയോ? വെളിച്ചെണ്ണ ഉപയോഗം കുറയും.
അത് നാറ്റിക്കല്ലാന്ന്.
ഹലോ, ഉഡായിപ്പ് പരിപാടി അത്.
കുറച്ച് കുറച്ച് ഇതിനകത്ത് വയ്ക്കാം. അപ്പൊ നിങ്ങളോട് ഞാൻ പറയുന്നത് കുറച്ച് വെളിച്ചെണ്ണ എടുക്കേ, കുറച്ചേ ഉള്ളൂ വെളിച്ചെണ്ണ. നിങ്ങളുടെ അടുക്കളയിൽ കമത്തും.
ഇതെന്റെ ഇങ്ങനെ ആക്കി വെക്കും. വേണ്ട വേണ്ട, ഇങ്ങനെ ആക്കി വെക്കും ഏറ്റവും മൂട്ടിൽ ലാസ്റ്റ്.
ഓ അങ്ങനെയൊന്നും ഇല്ല, ഇടക്കിടക്ക് ആവുന്നതാണ് അങ്ങനെ.
ഇതിന്റെ ടീമല്ലേ?
ഇതിപ്പോ അതിനകത്ത് വെളിച്ചെണ്ണ ഉണ്ട്, ആവശ്യത്തിലധികം വെളിച്ചെണ്ണ ഉണ്ട്. ആരും പറയാൻ നോക്കട്ടെ. ഞാൻ സ്പൂണൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇടയ്ക്ക് എന്താണെന്നല്ല, പണി എടുത്തോണ്ടിരിക്കണ ഇടയ്ക്ക് ചിലപ്പോ കത്തി ഉണ്ടെങ്കിൽ കത്തീനെ കൊണ്ടൊക്കെ മറിക്കും. അത് ഞാൻ മാത്രമൊന്നും ആയിരിക്കില്ല, അത് മിക്ക ആളുകളും അങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും.
ഉം.
വിചാരിക്കട്ടെ ഇപ്പൊ അതിനായിരിക്കും വിമർശനം വരും.
നീ മാത്രമായിരിക്കും ഇങ്ങനെ ഉള്ളത്.
ഇല്ല, കുടുംബിനികളൊക്കെ ഏകദേശം അങ്ങനെയൊക്കെ തന്നെയായിരിക്കും. എല്ലാവരും കത്തിന്റെ തുമ്പിലും ഉണ്ടാവും വെളിച്ചെണ്ണ മയം. നിങ്ങൾ എടുക്കുമ്പോ എപ്പോഴും പറയാറില്ലേ
അല്ല, അങ്ങനെ ഇത് മറിച്ച് കഴിഞ്ഞാൽ അതിനെ മൂർച്ച പറയും.
അങ്ങനെ ഉണ്ടാ?
അങ്ങനെയൊക്കെ ഉണ്ട്.
ഉള്ളി മുറിച്ചാലും മൂർച്ച കുറയുന്നൊക്കെ പറയുന്നുണ്ടല്ലോ, അങ്ങനെ ഉണ്ടാ?
എല്ലാം കത്തിക്കുമ്പോ അതിനെ മൂർച്ച പറയില്ലേ?
അങ്ങനെയൊന്നും ഇല്ല.
നീ നോക്ക്, വിശക്കുന്നു. 12 മണി എന്റെ സമയമായി.
എന്നൊരു കത്തിയും കൂടെ എടുത്തിട്ട് അരി എന്റെ സമയമായി കേട്ടാ.
വേണ്ട.
ഇവിടെ 12:30-ക്ക് ചോറ് തിന്നുന്ന 12 മണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോ അങ്ങനെ പറയേണ്ടി വരും. 12:15, 12 അല്ലെങ്കിൽ 12:30, മാക്സിമം 12:30, അതിനുള്ളിൽ ചോറ് കിട്ടണമെന്നോ അങ്ങനെ എവിടെയെങ്കിലും ഉണ്ടാ?
അടി, അതാണ് എൻ്റെ കണക്ക്.
അങ്ങനെയൊന്നും ഇല്ലൊരു കണക്ക്. ഒരു 1-1:30 ആവുമ്പോ എല്ലാരും ഭക്ഷണം കഴിക്കലുണ്ട്.
നമ്മ രാവിലെ 7 മണിക്ക് ഭക്ഷണം കഴിക്കുക, ഒരു 12 മണിക്ക് ഉച്ച ഭക്ഷണം കഴിക്കുക.
ഇത് ആ രാവിലെ 7 മണിക്ക് ഇവിടെ മനുഷ്യൻ ഉറങ്ങി വരെ എണീക്കുന്നില്ല. പിന്നെയാണ് ഇനി രാവിലെ ചായ 7 മണിക്ക് വരാൻ പോകുന്നത്.
അല്ല, അതന്നെ നമ്മുടെ ശരാശരി മനുഷ്യൻ അങ്ങനെയാണ് ചെയ്യേണ്ടത്.
അങ്ങനെയാണ് ചെയ്യേണ്ടതെങ്കിൽ അങ്ങനെ ആരെങ്കിലും ഇപ്പൊ ചെയ്യുന്നുണ്ടാ?
കാരണം നമ്മ രാത്രി ഒന്നും കഴിക്കാത്തതുകൊണ്ട് നമുക്ക് വിശക്കും.
നിങ്ങളെ സ്വന്തം കാര്യമാണത്, മറ്റുള്ളവരെ കാര്യമല്ല അത്.
ഞാൻ എന്തായാലും പറഞ്ഞത്. ഉം.
എന്തായാലും 1 മണി വരെ നിങ്ങൾ ഇരുന്നേ പറ്റൂ. നിങ്ങളാണ് വൈകിട്ട് വെണ്ടക്ക കൊണ്ടുവന്നത്. അപ്പൊ എന്തായാലും ബിഗ് ബോസിൽ തുടങ്ങിയതാണല്ലേ നമ്മള്.
ഉം.
അപ്പൊ ബിഗ് ബോസിന്റെ വിലയേറിയ അഭിപ്രായം.
നടക്കട്ടെ, അത് കാണാൻ നടക്കട്ടെ, ഇത് നടക്കട്ടെ.
ആ എന്തായാലും ഞാനതൊന്ന് കാണട്ടെ ഏട്ടാ.
ഉം.
സംഭവം എനിക്കത് കണ്ടില്ലെങ്കിൽ എന്തോ ഒരു വിഷമാണ്. അപ്പൊ എന്തായാലും ഇതൊക്കെ ഞാനാണ് ശരിക്കും പറഞ്ഞ ചേട്ടനെ ഇങ്ങനെ ഇതിനകത്തേക്ക് അഡിക്റ്റ് ആക്കിയത്. കാണട്ടെ കാണ് ബിഗ് ബോസിൽ അങ്ങനെ ബിഗ് ബോസിൽ ആയതുണ്ട്.
ബിഗ് ബോസിന്റെ ആളാ ഞാൻ. ഷോ തുടങ്ങിയ ആ സമയം മുതലേ ഞാൻ കാണുന്നത് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു ഷോയാണ്. എന്താണെന്ന് അറിയില്ല, അടിപിടിക്കുന്നതാണോ അല്ലെങ്കിൽ അറിയപ്പല്ല. ആദ്യം പറയേ, നീ ഒന്ന് നിർത്തിയാട്ടെ, ഒച്ച കെട്ട് പറയുന്ന നിർത്തിയിട്ട് അങ്ങനെയെന്ന് പറയും. ലാസ്റ്റില്ലേ, ആ ഒരു രണ്ട് ലാസ്റ്റത്തെ ആ 2-3 ആഴ്ച ആകുമ്പോ കൊണ്ടല്ലോ, പുള്ളി ആവുമ്പോ ആവുമ്പോ വന്ന് പുള്ളി ഇരിക്കും. ഇല്ലാന്ന് പറയാൻ പറ്റുമോ നിങ്ങൾക്ക്?
എനിക്കില്ല, ഈ ഇങ്ങോട്ട് ലാസ്റ്റ് എത്തുമ്പോൾ അതിന്റെ ഒരു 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 ഇത് കലങ്ങി തിരിഞ്ഞ് വരുന്നൊരു സമയമില്ലേ?
ഇവർക്കൊക്കെ ശനി ഞായറും മാത്രം കാണുന്നതാ ഇഷ്ടം. ആരൊക്കെയാണ് ഔട്ടായി പോണേന്ന് പറയാം.
അങ്ങനല്ല, ശരിക്കും ഒരു കലങ്ങി തിരിഞ്ഞ് വരുന്ന ലാസ്റ്റ് ഒരു സമയമുണ്ട്. ഇപ്പൊ നമ്മ അഖിൽമാരാന്റെ സംഭവം കണ്ട, ഞാൻ ആ ഷോ കണ്ടത് അങ്ങനെയാണ്. ലാസ്റ്റ് ആ സമയത്ത് നമുക്കത് രസമാണ്, അതൊക്കെ രസമായാലും അങ്ങനെയാണ്.
മാരാർ പിന്നെ
ഫസ്റ്റ് സമയത്തെല്ലാം ബോറടിക്കും.
ശോഭയും അഖിൽ മാരാരും നല്ല കോംബോ.
ആ ഒരു സംഭവം നല്ലതായിരിക്കും.
അതുപോലെ അനീഷും അനുമോളും ഇപ്പൊ ഒരു കോംബോ ഒക്കെ ആയിട്ട് വരുന്നുണ്ട്. എങ്ങനെയെങ്കിലൊക്കെ ആയിട്ട് വരട്ടെ.
സമയം കഴിഞ്ഞു.
പക്ഷെ സമയം കഴിഞ്ഞു പോയി. കുറച്ച് നേരത്തെ വെച്ചെങ്കിൽ ഒരു രസമായേനെ അവര്.
നേരത്തെ വിളിക്കണമായിരുന്നു. വെറുതെ ചങ്കെടുക്കലല്ല.
അങ്ങനെ പലതും ഉണ്ട് അതിനകത്ത്. അപ്പൊ എന്തായാലും എന്റെ പണിയൊക്കെ നടക്കട്ടെ, ഞാൻ ബിഗ് ബോസും കാണട്ടെ. അപ്പൊ ചെറിയൊരു നമ്മുടെ ഫോണിൽ വന്നപ്പല്ലേ, ഇപ്പൊ ഫോണൊക്കെ പൊക്കിക്കൊണ്ട് വന്നപ്പോ ചെറിയ വിശേഷങ്ങൾ. അപ്പൊ എല്ലാരും എന്തായാലും ബിഗ് ബോസിന് ആരെയും ഇഷ്ടം, ആര് കപ്പെടുക്കാനുള്ള ചാൻസ് എന്നൊക്കെ പറഞ്ഞിട്ടൊന്ന് കമന്റ് ചെയ്തു. അപ്പൊ എന്തായാലും നമുക്ക് അടുത്ത വീഡിയോ കാണാം അല്ലേ? ടാറ്റാ.